പുതിയ ഭക്ഷ്യ ഉൽപ്പന്നമായ നോ ഷുഗർ നോ സാൾട്ട് പീനട്ട് ബട്ടർ പുറത്തിറക്കി കേരളത്തിലെ ഭക്ഷ്യ ഉൽപാദക മേഖലയിലെ പ്രമുഖരായ ഹാപ്പി ഫുഡ് പ്രൊഡക്ട്സ്. തികച്ചും പ്രകൃതിദത്ത ഉൽപ്പന്നമായ നോ ഷുഗർ നോ സാൾട്ട് പീനട്ട് ബട്ടർ പഞ്ചസാരയോ ഉപ്പോ ചേർക്കാതെ നാച്ചുറൽ രുചിയുടെ തനിമയോടെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 100% വറുത്ത നിലക്കടലയിൽ നിന്നാണ് പീനട്ട് ബട്ടറിന്റെ നിർമ്മാണം. കുറഞ്ഞ ഷുഗർ ശീലമാക്കിയവർക്കും പ്രകൃതിദത്തമായ ഭക്ഷണം ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ ഭക്ഷ്യോൽപ്പന്നമാണിത്. പ്രോട്ടീൻ, ആരോഗ്യപൂരിത കൊഴുപ്പുകൾ എന്നിവ കൊണ്ട് സമ്പന്നമായ നോ ഷുഗർ നോ സാൾട്ട് പീനട്ട് ബട്ടർ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിക്കുന്നത്. ഹാപ്പി ഫുഡ് പ്രൊഡക്ട്സിന്റെ നോ ഷുഗർ നോ സാൾട്ട് പീനട്ട് ബട്ടർ കേരളത്തിലും രാജ്യത്തും വിദേശങ്ങളിലും ഉൾപ്പെടെയുള്ള എല്ലാ സ്റ്റോറുകളിലും ലഭ്യമാണ്.
ഷുഗറും അതുപോലെ സോൾട്ടും ഇല്ലാതെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റ് എന്നുള്ള നിലക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ആരോഗ്യകരമായ ഒരു പ്രൊഡക്റ്റാണ് ഹാപ്പിയുടെ നാച്ചുറൽ പീനട്ട് ബട്ടർ. അതിൽ ട്രാൻസ്ഫാറ്റോ അതേപോലെ കൊളസ്ട്രോളോ ഒക്കെ കൂടുതൽ ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു ഉൽപ്പന്നമാണ് ഹാപ്പി നാച്ചുറൽ പീനട്ട് ബട്ടർ.